ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലത്തെ വിശേഷങ്ങളല്ല കേട്ടോ കാണിക്കുന്നത്, ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. രാവിലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാത്രത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു. മുളക് പൊടി ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ഒരു സ്പൂണേ ചേർത്ത് കൊടുത്തുള്ളൂ. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു അരമണിക്കൂർ ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനായിട്ടുള്ള എണ്ണയല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടി തീർന്നു പോയ കാരണം ഞാൻ ഉള്ളത് വെച്ചൊന്ന് മാഗ്നേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി വാങ്ങിക്കൊണ്ട് വന്നിട്ട് ബാക്കി കൂടെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം ഒരു ചീൻചട്ടി വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് ഉള്ളി കേട്ടോ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതവിടെ വറുത്തെടുക്കുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വലിയ ഉള്ളി ഒന്ന് നേരാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിന്ന് കല്യാണ നെയ്ച്ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് അഴിക്കാൻ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടാണ്ടായപ്പോൾ ഒന്ന് പല്ലുകൊണ്ട് കടിച്ച് നോക്കിയതാണ്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉള്ളി ഇട്ടത് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൂടെ ഞാൻ വഴറ്റാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നന്നായിട്ടൊന്നെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ അരിയൊക്കെ മെല്ലെ തുറന്നെടുത്ത് അതിലുള്ള ആവശ്യത്തിനുള്ള അരിയെടുത്ത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കല്യാണം നെയ്ച്ചോറാകുമ്പോൾ പിന്നെ നമുക്കത് കുതിരാൻ വെക്കേണ്ട ആവശ്യമില്ല. നന്നായി തന്നെ ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ വെള്ളം ഒന്ന് വെടിക്കാൻ വെച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് വെടിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ബാക്കിയുള്ള ഉള്ളി കൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് വാങ്ങി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ നമുക്ക് മുളക് പൊടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ പൊരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വരുമ്പോൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ നമുക്ക് ചിക്കനല്ല കല്യാണ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മുളക് പൊടി വന്നപ്പോൾ ഞാൻ പിന്നെ ഏതായാലും മുളക് പൊടി പാത്രത്തിലൊക്കെ ആക്കി കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള മുളകൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടും ഒരേ സമയം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്തിട്ടുള്ള റോസ്റ്റാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചിക്കനൊക്കെ വറുത്തെടുത്ത് വരുമ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് റൈസ് വെച്ചെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം വെച്ച് അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് സ്പൈസസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയം കൊണ്ട് ബാക്കിയുള്ള മുളക് പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും നമുക്ക് ഒരേ സമയം ചെയ്തെടുക്കാമല്ലോ. അങ്ങനെ അത് നന്നായി തന്നെ ചൂടായത് സമയത്ത് ഞാൻ പിന്നെ റൈസ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കല്യാണ നെയ്ച്ചോറിൻ്റെ എന്താ പറയുക റെസിപ്പിയൊക്കെ നമ്മൾ 2-3 പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാണ്ടും പറയാണ്ടും ഇരിക്കുന്നത്. നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ നമുക്ക് റൈസ്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് മണം വരുന്നത് വരെ നമ്മുടെ റൈസ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കുറച്ച് നേരം ആയല്ലോ ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ കുറച്ച് മുളക് പൊടി ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ വറുത്തെടുക്കാൻ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അടുപ്പിൽ നമ്മൾ നമ്മുടെ റൈസ് വറക്കുന്നുണ്ട്. പിന്നെ നല്ല തിളച്ച വെള്ളം ഇനി ഒരടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണം കേട്ടോ, തിളച്ച വെള്ളം വേണം നമ്മൾ റൈസിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് ശേഷം നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായപ്പോൾ നമ്മൾ അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ റൈസൊക്കെ നന്നായി തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കുന്നതിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നെയ്ച്ചോറാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല ഇതിലൊരുപാട് സാധനങ്ങൾ നമുക്ക് ചേർക്കണ്ട, എന്താ പറയുക, കുറച്ച് വറുത്തെടുത്താൽ മതി. പിന്നെ നമ്മുടെ സാധാരണ നെയ്ച്ചോറിനെക്കാട്ടിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സാധാരണ നെയ്ച്ചോറിനെക്കാട്ടിലും ഇഷ്ടം ഇങ്ങനത്തെ നെയ്ച്ചോറാണ് കേട്ടോ. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ വറ്റാൻ വേണ്ടി അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സമയം നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നപ്പോൾ നമ്മളതൊന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ റൈസ് ചെയ്യും പോലെ തന്നെ അതൊന്ന് ദം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ആദ്യമായി ഇട്ടിട്ടുള്ള നമ്മുടെ ചിക്കൻ വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ. എന്നാലും എന്താ പറയുക, മുക്കാൽ ഭാഗം ഒന്ന് നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട്. അതങ്ങനെ നമ്മൾ നമ്മുടെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നമ്മളത് വറുക്കാനിട്ടു കേട്ടോ. ഏകദേശം വറുത്തോണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കഴിയാറായിട്ടുണ്ട് കേട്ടോ വറുത്തിട്ട്. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ റൈസ് ദമ്മൊക്കെ റെഡിയായി. ഞാനത് ദമ്മൊക്കെ പൊട്ടിച്ച് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ചിക്കനായിട്ട് റൈസ് വെക്കാൻ പറയുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആദ്യമേ റൈസ് വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചൂട് പോകില്ലല്ലോ. അങ്ങനെ നമ്മൾ ദം പൊട്ടിച്ച ഉടനെ തന്നെ നമ്മുടെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ചിക്കൻ വറവാണ് കേട്ടോ ഈ നമ്മൾ മാറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്തതും റൈസും റെഡി ആയിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇത് കറിയെല്ലാം ആയി വരുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയം പോകും കേട്ടോ. അങ്ങനെ അതെല്ലാം വറുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ പിന്നെ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്തിട്ടുള്ള നമ്മുടെ എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്ന എണ്ണയിൽ, ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇത്രയും ചിക്കൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന. അപ്പോൾ അത് നിങ്ങൾക്ക് ഇത്ര എണ്ണ വേണ്ടെങ്കിൽ അത്ര ചേർത്ത് കൊടുക്കണ്ട. ഞാൻ പിന്നെ അതായത് അത് മുക്കാൽ എണ്ണ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. അത് നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു കുഞ്ഞു സവോള ഒരു 4 എണ്ണം അരിഞ്ഞതും ഒരു 3-4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളി നന്നായി വഴണ്ടി വന്നതിലേക്ക് നമ്മൾ 2 തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. അങ്ങനെ അതുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി നന്നായി തന്നെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം ഒരു 7-8 ബദാം അരച്ചതാണ് കേട്ടോ, വെള്ളത്തിൽ കുതിർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ അതില്ലാത്ത കാരണമാണ് നമ്മൾ ബദാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ടിൽ ഏത് ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രേവി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ തെളിഞ്ഞ് വന്ന സമയത്ത് നമുക്ക് ഉപ്പ് കുറവായ കാരണം ഞാൻ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുള്ള നമ്മുടെ ഗ്രേവിയിലേക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലായിടത്തും പറ്റുന്നത് പോലെ നമ്മൾ നന്നായി തന്നെ കോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ റോസ്റ്റിന് അത്യാവശ്യം മസാല വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 4 സവാള എടുത്തിരിക്കുന്നത്. ഞാൻ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു സവാളയും കൂടെ എടുക്കായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. എന്നാലും അത്യാവശ്യം മസാല ഇപ്പോൾ ഉണ്ട്. കുറച്ച് മസാല ഉണ്ടെങ്കിലാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ് നന്നായിരിക്കുള്ളൂ കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നന്നായി മിക്സ് ചെയ്ത് എല്ലായിടത്തിലും നമ്മുടെ ചിക്കൻ്റെ എല്ലായിടത്തിലും മസാലയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒരു ചെറിയ തീയിൽ കുറേ നേരം വെച്ചതിന് ശേഷമാണ് പിന്നെ 1/4 സ്പൂണ് നമ്മുടെ എന്താ പറയുക ഗരം മസാലയും പിന്നെ കുരുമുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള ചേർത്ത് കൊടുത്ത് അതുപോലെ എന്താ പറയുക കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് കുറച്ച് നേരം കൂടെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ വറുത്തെടുത്തിട്ടുള്ള ചിക്കൻ റോസ്റ്റിന്. ഞാൻ അധികവും വറുത്തിട്ടുള്ള പരിപാടികൾ ചെയ്യാറില്ല, പക്ഷേ ഇടയ്ക്ക് നമ്മൾ ഇതും വേണമല്ലോ. ആ സമയം കൊണ്ട് നമ്മുടെ പാഞ്ചും കുട്ടികളൊക്കെ ചിക്കൻ്റെ മണം പിടിച്ചപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകുന്ന സമയത്തൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ വറുത്ത് വെച്ച സമയത്ത് നമ്മുടെ അശ്വിനെ എടുത്തുകൊണ്ട് പോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും പൂച്ചക്കുട്ടികൾക്ക് ഈ ഒരു മണം പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. ഈ സമയം നമ്മൾ ഒരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ജ്യൂസ് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതുകൂടെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞാനത് തണുപ്പിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസും ചിക്കനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക പറഞ്ഞാൽ നമുക്ക് തൈരില്ലാത്ത കാരണം സാലഡില്ല കേട്ടോ. സാലഡില്ലാണ്ട് വേണം ഇന്ന് നമ്മുടെ റൈസും ചിക്കനും ഒക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കി എടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ പാഞ്ചും കുട്ടികളും കൂടെ കണ്ടോ അവരിങ്ങനെ ഒരേ കളിയിലാണ് കേട്ടോ. വെളിയിലിങ്ങനെ മഴ പാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് കുറച്ച് ഇല മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോഗ്രാഫർ അശ്വിനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കിട്ടുന്നില്ലേ കിട്ടുന്നില്ലേ ചോദിച്ചിട്ടാണ് കേട്ടോ മുറിക്കുന്നതൊക്കെ. ഞാൻ അതിന് ശേഷം ഞാൻ ഒരു വാഴയില മുറിച്ചു. പിന്നെ അടുത്ത വാഴയില മുറിക്കുമ്പോഴേക്കും അത് കീറിയിരിക്കണം കേട്ടോ. പിന്നെ അത് വേണ്ട പറഞ്ഞ് വേറെ വാഴയില മുറിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴപ്പാറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള വാഴയില ഒരു 2-3 വാഴയില മതി കേട്ടോ. നാക്കലയായിട്ടാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടെ മുറിച്ചെടുത്ത് നന്നായി തന്നെ കഴുകിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. കഴുകിക്കൊണ്ട് വന്ന സമയത്ത് തന്നെ ഞാൻ ഓർമ്മയില്ലാണ്ട് വേഗം തന്നെ ചെറിയ തീയിൽ അവിടെ നീളമുള്ള നല്ല വാഴയില വെച്ച് കൊടുത്തു കേട്ടോ. അതങ്ങനെ നടുക്ക് കരിഞ്ഞു പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനത് മാറ്റി വെച്ച് കൊടുത്തിട്ട് പിന്നെ നല്ല വാഴയില ഒന്ന് വേഗം തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരിഞ്ഞ വാഴയില കളയുന്നൊന്നുമില്ല കേട്ടോ. അത് നന്നായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ അതെല്ലാം നമ്മളൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇനി നമ്മളൊന്ന് കിഴിയാക്കി എടുക്കാൻ പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വാഴയില വലിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ റൈസൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ല തൂവെള്ള നിറത്തിൽ കാണാൻ തന്നെ നല്ല ഭംഗിയും അതുപോലെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ നമ്മുടെ റൈസിന്. പിന്നെ നമ്മൾ ഇല വെച്ച് കൊടുത്ത് പിന്നെ കീറിയതായതുകൊണ്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് നാക്കല വെച്ച് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള നമ്മുടെ റൈസ് ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ എന്താ പറയുക നമ്മുടെ ഉള്ളി വറുത്തത് ചേർത്ത് കൊടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ചുകൂടെ ചിക്കൻ ചേർത്ത് കൊടുത്ത് അതൊന്ന് കിഴി പോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിഴി ബിരിയാണിയല്ലേ നമ്മൾ ചെയ്യുന്നത്. കിഴി ബിരിയാണിയല്ല, കിഴി നെയ്ച്ചോറെന്നോ റൈസോന്ന് എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വാഴയുടെ ഇല കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മളിതൊന്ന് കെട്ടിയെടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഇതുപോലെ റൈസ് എടുക്കുന്നതൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് കെട്ടി കൊടുത്തതിന് ശേഷം നമ്മുടെ കല്ല് നന്നായി ചൂടായതിലേക്ക് നമ്മൾ ഈ കിഴി അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുത്ത് അത് അടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് പച്ചവെള്ളം ഒന്ന് തെളിച്ച് കൊടുത്ത് ഒരു മിനിറ്റ് ചെറിയ ചൂടിൽ നന്നായിട്ട് തന്നെ നമ്മുടെ കിഴിയിലേക്ക് ആവി കയറി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് റെഡിയായതിന് ശേഷം ഞാനത് ഒരു മിനിറ്റ് കഴിഞ്ഞത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മുടെ ഇങ്ങനെ കഴിക്കുന്ന കിഴി നെയ്ച്ചോറിന് ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാലും പോരാ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ 2 കിഴി ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം ദാഹിക്കുന്നു പറഞ്ഞപ്പോൾ വേഗം തന്നെ പൈനാപ്പിൾ ജ്യൂസ് കുറച്ച് കുടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും അതുപോലെ കിഴി റൈസും ഒക്കെ കേട്ടോ. കിഴി റൈസ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നാളെ വരാം.